ആവുന്നുണ്ട്. എനിക്ക് ഇങ്ങനെ ഇരുന്നാലേ.
അപ്പൊ ദേ, ഒരു കാര്യം പറയട്ടെ, ഇങ്ങനെ ചൂൽ ചെയ്താൽ ചൂല് പൊട്ടത്തില്ലേ?
ആ ഹിസൈൽ ഹിസൈൽ ഇത്ര ഹൈറ്റ് ഉള്ളതുകൊണ്ട് ഹിസൈൽ ഹിസൈൽ ഇങ്ങനെ തൂത്ത് നോക്കിയേ.
ഇങ്ങനെ ചെയ്താൽ അത് പോകത്തില്ലേ? വാരണ്ടേ? നടു മാത്രം മതി.
ഹിസൈൽ ഇങ്ങനെ തൂത്തേ, ആ ഒടിഞ്ഞു പോകും.
ഞാനെന്തിനാ എനിക്ക് ഇത് ഓടിപ്പോവും.
എന്തുകൊണ്ട്? ഹിസൈലിന് എത്തുന്നില്ല, പക്ഷെ എനിക്ക് എത്തുന്നുണ്ട്. എനിക്ക് കുനിയേണ്ട ആവശ്യമില്ല.
രേണു ചേച്ചി ഒന്ന് കുനിഞ്ഞൊന്ന് തൂക്കാൻ പറ്റുമോ?
ഇങ്ങനെയാണോ ചെയ്യണത്?
ഹിസൈൽ ഇങ്ങനെ ഇങ്ങനെ തന്നെ ഇരുന്ന് ചെയ്യണം,
ആ ഇങ്ങനെ ദേ ഇങ്ങനെ ഇങ്ങനെയാണ് വാരി ചെയ്യണത്.
ജിസേലിന്റെ ഇന്നലെ ഞാനാ പഠിപ്പിച്ചു കൊടുത്തേ.
ആണ്,
ചെയ്യേണ്ട ആവശ്യമില്ല.
അല്ല, അത് മര്യാദക്ക് ചെയ്യാലോ. ഈ ജിസേൽ പറയുന്നത്
ജിസേൽ full on ആയിട്ടുണ്ട്.
Yeah yeah it's it's kind of a squatting position.
എവിടെ നിന്ന് കൊടുത്തു ഈ ചാർജ്?
അതൊരു അബ്ഡോമിന് ഒരു ഒരു മസിൽ
ആ അതൊരു പൊസിഷനാണ്.
ഹിസൈൽ ഹിസൈലിന്റെ ഇഷ്ടത്തിന് ഹിസൈൽ ചെയ്യൂ, ഞാൻ എന്റെ ഇഷ്ടത്തിന് ചെയ്യാം.
വരും. ഓറഞ്ച്.
തൂക്കണ്ടേ?
തൂക്കുന്ന ചവർ പോയാ പോരെ?
പോയിന്നില്ലല്ലോ, ചൂല് മാത്രം പൊട്ടുന്നുണ്ട്, പോകുന്നില്ല ചവര്.
പോയ പിന്നെ
ഇല്ല, പോകുന്നില്ല, പോകുന്നില്ല.
എവിടാ ചവറുണ്ടെങ്കിൽ മാത്രാണ്.
ഇടപെടാ, പ്രതികരിക്കടാ അനു.
എടാ ജിസേലിടാ,
അനു
ദേ, ഞാൻ
ജിസേലിടാ.
Gisele down.
ഞാൻ വാരിയപ്പോ ചവർ പോയില്ലേ? ഞാൻ ഞാൻ ഇപ്പൊ ചവർ പോയില്ലേ? കണ്ട, ഇങ്ങനെയാണ് ചവർ പോണത്. ദേ
അനു സ്കോർ ചെയ്യ്,
അത് ചെയ്യൂ.
ഇങ്ങനെ.
എന്തെങ്കിലും പറ.
അപ്പൊ ചൂല് ഇങ്ങനെ ഇരിക്കണം.
എനിക്ക് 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 എനിക്കറിയില്ല, എനിക്കറിയില്ല.
ചൂല് ഇങ്ങനെ ഇരിക്കുമ്പോ പോകത്തില്ല. പഠിപ്പിക്കണം, ഞാൻ പഠിപ്പിക്കാം.
വേണ്ട.
ടീമിലല്ലേ?
ജിസേൽ സ്കോർ ചെയ്തിരിക്കുകയാണ്.
അപ്പൊ പഠിക്കണം, പഠിക്കും.
പഠിച്ചോളാം.
Gisele fans, Gisele fans,
height ഉണ്ട് കാണും.
അനുമോളെ പ്രതികരിക്ക്.
Gisele, Gisele fans.
Anu പറ, എന്തേലും പറ. ഒരു പോയിന്റ് പോരെ.
ഒരു കാര്യം ജിസേൽ, ഇനി ഗിസേൽ ഇവിടെ തൂക്കോ, ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തോളാം.
തൊടുക്കുന്ന ഓരോ കമ്പും എതിരാളിയുടെ നെഞ്ചിൽ കയറ്റാൻ ആഫ്രിക്കൻ വനാന്തരങ്ങളിലും
ഞാൻ ഇന്നലെയും തൂത്തിയായിരുന്നു.
ആ ഗുഡ്.
ആമസോൺ കാടുകളിലും
ഇനി ഇനി അങ്ങനെ ചെയ്യണം.
ഞാൻ ഇന്നലെ തൂത്തില്ലേ?
മാത്രം കണ്ടുവരുന്ന ഇരട്ട കാട്ടുപുലികൾ ഇറങ്ങിയിരിക്കുകയാണ് ബിഗ് ബോസ് വീട്ടിൽ.
ഫ്ലോറിനകത്ത് ഫ്ലോറിനകത്ത് ഇനി തൂക്കുന്ന കാര്യത്തിൽ ഗിസേൽ, ഞാൻ
ആ സാരമില്ല, ഞാൻ
വെച്ച കാൽ
തൂക്കുന്ന കാര്യത്തിൽ താഴോട്ടാണ്.
തൂക്കിക്കോളാം. എനിക്ക് ഡ്യൂട്ടി കിട്ടിയാണ് ഞാൻ
പുറകോട്ട് വെക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഒരു
ആ ചെയ്താ മതി.
ചെയ്യോളാം.
ഭാഗത്ത് ജിസേലും കാട്ടുപോത്തിന്റെ തൊലിക്കട്ടിയുമായി കാട്ടുപോത്ത് പോലും നാണിച്ചു പോകുന്ന
ആ
ഗിസേൽ തൂത്ത്, ഗിസേൽ തൂ
രീതിയിൽ അനുമോള് കൂടി നടത്തുന്ന മത്സരം.
ഗിസേൽ
അയ്യോ, മൈക്ക് ഉണ്ടെന്ന് പോലെയാണ് തോന്നണത്.
വെക്കില്ല.
അങ്ങനെ തോന്നി മൈക്ക്.
അല്ല, അതിങ്ങനെ അങ്ങനെ പറയും നമ്മള്. അടിച്ചോ അടിച്ചോ മോളടിച്ചോ.
ഗിസേൽ തൂക്കുന്നതെല്ലാം ഗിസേലിന്റെ ചൂലിന്ന് വീഴുന്ന വേസ്റ്റുകളാണ്. അത് അതുകൊണ്ടാണ് ഇത് നോക്കിക്കേ, അത് ഫുൾ ഇതോ.
ഇത് ആദ്യമേ ഉള്ളായിരുന്നു ഈ സാധനം.
ആ ഏത് ഇതിപ്പോ വീണതല്ലേ? ഇതാണ്ട വീണോണ്ടിരിക്കുന്നത്, വീണോണ്ടിരിക്കുകയല്ല.
അല്ല, ഇത് ആദ്യം ഉണ്ടായിരുന്നു. അല്ല, ഇത് ഉണ്ടായിരുന്നു.
ഈ മാറ്റിന് പറ്റിയ ചൂലല്ല ഇത്.
മാറ്റിനെ പറ്റി എന്നതാണ്? മാറ്റിനെ പറ്റി പറയട്ടെ, എന്താണ് അത്?
ഏ
വാക്യൂം ക്ലീനർ ആണ് മാറ്റിനെ പറ്റി.
അതെ.
അത് തന്നില്ലെങ്കിൽ അവർക്ക് ഒരു സ്ട്രാറ്റജി ഉണ്ടല്ലോ.
ആ അപ്പൊ കൈ കൊണ്ട് എടുക്കണം.
അവരെന്തിനാണ് ചൂല് കൊടുത്തത്?
അവിടെ ഇവിടെയും കിടന്ന വേസ്റ്റിൽ ഞാൻ കൈ കൊണ്ടാണ് പറക്കി എടുത്തിരിക്കുന്നത്. അത് ചൂലുകൊണ്ട് എടുക്കാനുള്ളതല്ല.
ഞാൻ ചൂല് യൂസ് ചെയ്യണ്ടേ?
വേണമെങ്കിൽ ചെയ്തോ.
ഈ ഇതെങ്ങനെ പോകും? ഈ കൊച്ചു കൊച്ചു ഈ കൊച്ചു കൊച്ചു ചവർ എങ്ങനെ പോകും?
വെറുതെ നൂറ് ദിവസം കൊണ്ട് നടക്കേണ്ട മാറ്റല്ലേ, നമ്മൾ ഒരു ദിവസം കൊണ്ട് ചീത്തയാക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ലെങ്കിൽ കൊച്ചു കൊച്ചു ചവർ എങ്ങനെ പോകും?
കൊച്ചു കൊച്ചു കൈ കൊണ്ട് എടുക്കണം.
ഈ ഇത് ഇത് ഈ കൈ കൊണ്ട് എടുക്കോ?
ഞാൻ കൈ കൊണ്ടാണ് അതെടുക്കണം.
ഇത് കൈ കൊണ്ട് എടുക്കോ? ഇതങ്ങനെയല്ല, വാരി എടുക്കണം. വാരണ്ടേ?
വാരിയല്ല, വാരി എടുക്കുമ്പോ മാറ്റും കൂടെ ചീത്തയാവുകയാണ് ചെയ്യുന്നത്.
വാരി എടുക്കണം. വാരി ചൂല് കൊണ്ട് വരും.
കൈ മാറ്റ് ചീത്തയാവുകയാണ്. എനിക്ക് മാറ്റ് ചീത്തയാക്കാൻ ഒരു ഇതുമില്ല.
മാറ്റ് ഓൾറെഡി ചീത്ത ആണ്. നമ്മൾ എല്ലാ ദിവസവും ഇവിടെ നടക്കുമ്പോ ചീത്ത ആവും.
എങ്ങനെ ഒരു ചീത്തയൊന്നുമില്ല.
അനു ഇങ്ങനെ പേടിച്ച് പേടിച്ച് മാറേണ്ട ആവശ്യമൊന്നുമില്ല.
പോലല്ലേ?
ഞങ്ങൾ കൊതിക്കുകയാണ്.
പേടിയാണെങ്കിൽ മാറുന്നോ? അനു പേ അനു പേടിയാണെങ്കിൽ മാറുന്നോ?
അനു അങ്ങനെ പിന്മാറുന്നവരല്ല നമ്മൾ.
അവള് ചെയ്തോളും. പേടിയാണെങ്കിൽ മാറുന്നോ? അവള് ചെയ്തോളും.
അങ്ങനെ പിന്മാറുന്ന ആളല്ല അനുക്കുട്ടി. പറ പറ.
പിന്മാറല്ല, ഞാൻ ഉള്ള കാര്യം പറഞ്ഞതാണ്.
നിസ്സാര ഒരു ചൂലും തൂപ്പ് കേസും അല്ല.
മാറ്റ് ഈ ചൂലുണ്ട്, ഈ ചൂലെന്ന് പറയുമ്പോ ഓരോ നല്ല മൂർച്ചയുള്ളത്. അപ്പൊ അത് കയറി കൊണ്ട് അത് ചീത്തയാവണ്ട.
അതെങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോ മുറുക്ക് മുറുക്കും, ഇങ്ങനെ ചെയ്താൽ മുറുക്കുകയല്ല, ഇങ്ങനെ ചെയ്താ മുറുക്കും.
അതാ പോയിന്റ്, അതാണ് പോയിന്റ്, അതാണ് പോയിന്റ്.
ദേ അത് കണ്ട, അപ്പൊ
ആ
ചരിഞ്ഞ് ആ
കുനിയണം, കുനിച്ചിട്ട് ഇങ്ങനെ ചെയ്യണം.
എനിക്ക്
ആ കറക്റ്റ്.
അപ്പൊ അങ്ങനെ കുനിയാൻ പാടില്ല, ഇങ്ങനെ ഇങ്ങനെ കുനി.
ആ നടുവേദന നടുവേദന ഉണ്ടെങ്കിൽ അത് പറ. കുനിഞ്ഞ് ചെയ്യാൻ പറ്റില്ല, അത് പറ.
കക്കൂസ് ഇരിക്കണ പോലെ കുനി, കക്കൂസ് ഇരിക്കണ പോലെ കുനി.
ആ
ദേ ഇങ്ങനെ ഇങ്ങനെ
ജീവിതത്തിലെ ജീവിതത്തിൽ ഇവള് കുനിഞ്ഞിട്ടില്ല, അതാണ് പ്രശ്നം.
കുനിഞ്ഞിട്ട് ആരുടെ മുന്നിലും കുനിഞ്ഞിട്ടില്ല അത്.
അതെ, പണി ചെയ്യങ്ങോട്ട്, ജോലി ചെയ്യങ്ങോട്ട്.
ഇതൊക്കെ കുനിഞ്ഞ് പണി ചെയ്യണോ, ഏ ജോലി ചെയ്യണോ?
അനുമോളെ അനുമോൾ ആഞ്ഞു പറ, ഞാൻ ആരുടെ മുന്നിലും കുനിഞ്ഞിട്ടില്ലെന്ന്.
അനു കുനി.
കുനിഞ്ഞ് എന്നെ തൂക്കണമെന്നുണ്ടോ?
ആ പിന്നല്ലാണ്ട്
കുനി ഇങ്ങനെ തൂത്താ ഇങ്ങനെ തൂത്താ പോരെ?
ഇങ്ങനെ നിങ്ങളായില്ല. ഞാൻ നിങ്ങളെ കുനിച്ചിട്ട് നോക്കില്ല, നിങ്ങൾ കുനിഞ്ഞില്ല.
ഏ ഇവിടെ കുനിയണമെന്നുണ്ടോ? നിർബന്ധമാണോ?
പിന്നെ എങ്ങനെ ചൂല് ഇങ്ങനെ ചെയ്യട്ടെ, ഇങ്ങനെ ചെയ്യാം. അപ്പൊ
ചൂല് ആരും ഇങ്ങനെ ചെയ്യത്തില്ല, എല്ലാരും ഇങ്ങനെ ചെയ്യത്തുള്ളൂ.
കക്കൂസി എങ്ങനെ പോകും? കുനി കുനി കുനിയാതെ കക്കൂസി പോകാവോ?
കക്കു കക്കൂസിൽ ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്, കക്കൂസിൽ ഇങ്ങനെയാ.
ഒരു കാര്യം പറയാ, കക്കൂസി പോകാവോ കുനിയാതെ?
എന്താ എന്താ?
കുനിയാതെ
ഏ
അവനെ ഞാനും കൂടെ
കക്കൂസി പോകാവോ?
നിക്ക് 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 നിക്ക്,
കുനിയാതെ കക്കൂസി പോകാവോ?
ഏ
പറ്റൂല.
പറ്റൂല പറ്റൂല.
നിങ്ങൾ അതും നടന്നാണ് ചെയ്യണത്.
ഓ
എന്ത് മനസ്സിലായില്ലേ? സോറി, ഞാൻ എന്റെ വീട്ടില്
ചില ചില ആൾക്കാർക്ക് കുനിയണം ഇരുന്നിട്ടും.
ആ ചില ആൾക്ക് ഹൈറ്റ് ഉള്ളവർക്ക് കുനിയണം, എനിക്ക് ഹൈറ്റ് കുറവാണ്. അപ്പൊ ഞാൻ എനിക്ക് ഇങ്ങനെ ചെയ്താൽ മതി.
അപ്പൊ ഞാൻ നിങ്ങൾ ഇങ്ങനെയല്ല, നിങ്ങൾ ഇങ്ങനെ
എന്നിട്ടാണോ നീ കക്കൂസി പോണത്?
എനിക്ക് എനിക്ക് ആ ഇപ്പൊ ഇങ്ങനെ ആക്കിയാ മതി.
ചെയ്യുമായിരുന്നു. ഇപ്പൊ കുനിഞ്ഞല്ലേ, കുനിഞ്ഞല്ലേ, ഇപ്പം അങ്ങനെയാണ് കുനിയണത്.
അതെ അതെ.
ഇപ്പം കുനിഞ്ഞ നിങ്ങള്. ആ ആദ്യം കുനിഞ്ഞല്ലായിരുന്നു, ഇങ്ങനെ.
ആ അപ്പൊ അത് എങ്ങനെ ചെയ്തേ?
ഇപ്പൊ കുനിഞ്ഞു.
ഇങ്ങനെയോ?
ആ
അല്ലല്ല, കുറച്ചുകൂടെ ബെൻഡാവാ.
കുറച്ചുകൂടെ ബെൻഡാവ്.
എല്ലാവരും കണ്ടിട്ടുണ്ട്, വെറുതെ പറയല്ലേ, എല്ലാവരും കണ്ട്.
വെറുതെ കുപ്പി
ഒരു കാര്യം ചെയ്,
ആ
ഇളക്കി വിട്ട്.
ഇവിടെ ഫുള്ള് ക്ലീൻ ചെയ്തോ.
ഞാൻ ചെയ്യാം, എനിക്ക് ഒരു കുഴപ്പമില്ല.
ആ ചെയ്തോ, ആ ചെയ്തോ, ആ ഓക്കെ, ബാക്കിയൊക്കെ ഞാൻ ചെയ്തോളാം.
This is my duty, I will do it.
ഞാൻ ഞാൻ തൂക്കുന്ന കാര്യത്തിൽ കുറച്ച് പിന്നോട്ട്.
ഞാൻ ഹാപ്പിലി ചെയ്യാം. പക്ഷെ ചെയ്യുവാണെങ്കിൽ തുടക്കട്ടെ അറ്റ്ലീസ്റ്റ്.
എനിക്ക് എനിക്ക് മാറ്റ് ചീത്തയാക്കാൻ എനിക്ക് ഒരു ഇതുമില്ല.
പക്ഷെ ചവർ പോണമല്ലോ,
ആ പിന്നെ ഈ ചൂലോണ്ടാ
മാറ്റ് ചീത്ത ആക്കാൻ ഞാൻ മാറ്റ് ചീത്ത
ചവറൊക്കെ ഞാൻ കൈ കൊണ്ട് പറക്കി കളഞ്ഞു.
നമ്മളാരും കാണുന്നില്ല.
ആക്കുവാണ്, ഞാൻ മാറ്റ് ചീത്ത ആക്കുവാണ്.
ഏ ആര്?
ഞാൻ
എനിക്കറിയില്ല. അല്ല, എനിക്ക് ചീത്തയാക്കാൻ എനിക്ക് വയ്യെന്നാണ് പറഞ്ഞത്.
നിങ്ങളിപ്പോ പറഞ്ഞ എനിക്ക് മാറ്റ് ചീത്ത
അത് ചെയ്യാനും അങ്ങ് തീർന്നില്ല, ചെയ്താ തീരുന്ന
നിങ്ങൾ
സാരമില്ല, ചെയ്യണ്ട.
പ്രശ്നമുള്ളൂ.
പോ,
ടോയ്ലറ്റ് ക്ലീൻ ചെയ്തോ?
നീ നോക്ക് പോയി, നീ നോക്ക് പോയി, നോക്ക്.
ആ ഞാൻ ചെന്ന് നോക്കടി.
അല്ല കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞു.
ഞങ്ങള് പാത്രം കഴുകി, ഞങ്ങള് പാത്രം കഴുകി,
രണ്ട് ടോയ്ലറ്റ് നമ്മളെ കഴുകി, ടോയ്ലറ്റ്
രാവിലെ തൊട്ട പട്ടിപ്പണിയാ.
ഞങ്ങള് പാത്രം കഴുകി.
ആ സെറ്റ്.
കഴുകി. എന്നാ സെറ്റ്. രണ്ട്.
ഇച്ചിരി കൂടി.